കുറേ നാളായി ഞാൻ bilimbi അച്ചാറുണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അവിടെ എല്ലാ വർഷവും ഞാൻ ആ അവിടെ പോയാൽ ഈ മരത്തിൻ്റെ മേലെ കാണാം, നല്ല കുറ്റി മരത്തിൻ്റെ മേലെ ഒരുപാട് bilimbi ഉണ്ടാവും. അപ്പോൾ ഞാനത് കുറച്ച് കണ്ട് ആസ്വദിച്ചു. കാരണം നല്ല അതിൻ്റെ പൂക്കളും അതിൻ്റെ തളിരും അതിൻ്റെ ചെറിയ ചെറിയ കായ്കളും എത്ര ഭംഗിയായിരുന്നു. ഞാൻ കുറച്ച് സമയം അതിങ്ങനെ നോക്കി നിന്നു. അത്രയും ഇതാ നല്ല മുന്തിരിക്കൊല പോലെ, പച്ച മുന്തിരിക്കൊല പോലെയാണ് ഓരോ കൊലയിലും ഉണ്ടാകുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നോക്കി നിന്നു. അത്രയും നിറയെ ചെറിയ കുറ്റി മരമാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിറയെ കായാണ്. നോക്കി നിന്നു. അത്രയും നല്ല ചുവപ്പിൻ്റെ ഉള്ളിൽ ഒരുപാട് കായ്കൾ നിറഞ്ഞിട്ടുള്ളത്. ഇന്ന് കുറേ പറിച്ചെടുത്തു. ചെറിയതായതുകൊണ്ട് കുറച്ച് ടേസ്റ്റ് ഉണ്ട്. ഒന്ന് തിന്ന് നോക്കാം. കാണുന്നില്ലേ, ചെറിയൊരു മുന്തിരി, പച്ച മുന്തിരി. അപ്പോൾ തിന്ന് നോക്കാം. കുഴപ്പമൊന്നുമില്ല, ചെറിയതാണെങ്കിലും ചെറിയൊരു പുളി മാത്രം. എങ്കിലും ചെറുതായതുകൊണ്ട് ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം പറിച്ചിട്ടുണ്ട്. കുറച്ച് മൂത്തത് അധികം മൂക്കാതെ തന്നെയാണ്. അപ്പോൾ ചെറിയ ചെറിയ ചിലതൊക്കെ കുറച്ച് വലുപ്പമുണ്ട്. എങ്കിലും മീൻ മുളീശം അതുപോലെ തന്നെ അച്ചാറാക്കാനും നല്ലതാണ്. അപ്പോൾ കുറച്ചധികം പറിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. നമുക്ക് മീൻകറി കൂട്ടാം, മുളീശം വെക്കുമ്പോൾ ഉപയോഗിക്കാം. അതുപോലെ അച്ചാർ, നല്ല അച്ചാർ പൊടിയിലിട്ടിട്ട് നല്ല സൂപ്പർ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് പറിച്ചെടുത്തതാണ്. കുഴപ്പമില്ല. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒന്ന് തിന്ന് നോക്കാം. കൂടുതൽ പുളിയില്ലെങ്കിലും തിന്നാൻ ടേസ്റ്റാണ്. ഇല്ലാത്ത സാധനമാണെങ്കിലും നമുക്കത് കിട്ടുമ്പോഴൊരു എത്ര പുളിയായാലും ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയപ്പോൾ ഒരു സന്തോഷം. അടിപൊളി, സൂപ്പറാണ്.